मुंडा हेमा चंडी हेमा काली कर संहार कर संहार प्रेत विनाशी शमशान वासी हेमा काली कर संहार कर संहार।
ആറ് നൂറ്റാണ്ടിൻ്റെ സമ്പന്ന ചരിത്രം പേറി പാർവതി പുത്തനാറിൻ്റെ തീരം തൊട്ടുവാഴുന്ന കരിക്കകം ചാമുണ്ഡി ക്ഷേത്രം. മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമാകുന്ന തരത്തിൽ ആചാരത്തിലും പൂജയിലും വിശ്വാസത്തിലുമെല്ലാമുള്ള വൈവിധ്യതയും ഒരു ദേവീസങ്കല്പത്തെ മൂന്ന് ഭാവങ്ങളിൽ ആരാധിക്കുന്നുവെന്ന ഖ്യാതി ഈ ക്ഷേത്രത്തിന് മാത്രമുള്ള പ്രത്യേകതയാണ്. മടത്തുവീടെന്ന നായർ തറവാട്ടിൽ കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ചുവെന്ന് ഐതിഹ്യം പറയപ്പെടുന്ന ഈ ക്ഷേത്രത്തിൽ ഉഗ്രസ്വരൂപിണിയായ രക്തചാമുണ്ഡിയുടെ നടയിൽ പിഴയടച്ച് നട തുറന്ന് പ്രാർത്ഥിച്ചാൽ ഉദ്ദിഷ്ടകാര്യലബ്ധിയുണ്ടാകുമെന്നാണ് വിശ്വാസം. രാജഭരണകാലത്ത് കുറ്റവാളികളെ ഈ ക്ഷേത്രത്തിന് മുന്നിലെത്തിച്ച് കുറ്റം തെളിയിക്കുന്നതിൻ്റെ ഭാഗമായി സത്യം ചൊല്ലൽ ചടങ്ങ് നടത്താറുണ്ടായിരുന്നുവെന്നും തൽഫലമായി ഇരുപത്തൊന്ന് ദിവസത്തിനുള്ളിൽ ഫലപ്രാപ്തി ലഭിക്കുമെന്നാണ് ചരിത്രരേഖകളിൽ ഈ ചടങ്ങിനെക്കുറിച്ച് പ്രതിപാദിക്കപ്പെടുന്നത്. അഭീഷ്ടവരദായിനിയായ ദേവിയുടെ ഇഷ്ടവഴിപാടുകളിലൊന്നാണ് കടും പായസം. ഇതുകൂടാതെ കാര്യസിദ്ധിയും ശത്രുദോഷത്തിനുമായി പതിമൂന്ന് വെള്ളിയാഴ്ചകളിൽ നടത്താറുള്ള രക്തപുഷ്പാഞ്ജലിയും ഇവിടുത്തെ പ്രത്യേകതയാണ്. രക്തചാമുണ്ടിക്ക് കോഴിയെയും കിടാവിനെയുമൊക്കെ നേർച്ചയായി സമർപ്പിച്ചിരുന്ന ഒരു പോയകാല പാരമ്പര്യമുണ്ട് ഈ ക്ഷേത്രത്തിന്. നിരവധി ഉപദേവതകളുടെ തിരുസവിധം കൂടിയാണ് ഈ ക്ഷേത്രം. മീനമാസത്തിലെ മകം നാളിലാണ് കരിക്കകത്തമ്മയ്ക്ക് ഏഴ് ദിവസം നീണ്ടു നിൽക്കുന്ന പൊങ്കാല മഹോത്സവം നടക്കാറുള്ളത്.
പലാശികൾ പടരുമൊരാത്മവനാന്ത വസന്തഋതു പല വഴി ഭാഗ്യാന്വേഷകർ നിസ്വരുമെത്തിന പുത്തിലെഴും നിധിയേ.